തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് വട്ടം ബുദ്ധി പറഞ്ഞ ശേഷം അവനെ ഒഴിവാക്കുക. തീത്തോസ് സ്ഥലം സഭയിൽ മൂപ്പന്മാരെ നിയോഗിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തീത്തോസിന്റെ ലേഖനത്തിൽ സഭയിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം പറയുകയാണ്. സഭയിൽ ഭിന്നത വരുത്തുന്ന മനുഷ്യരുണ്ട്. അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം സഭയിലുള്ള ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. അത് പല വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനോഭാവം കൊണ്ടും ഫോൺ വിളി കൊണ്ടും ഒക്കെ ഇന്നും അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിന് പറയാനുള്ള ഒരു കാര്യം, അങ്ങനെ ഭിന്നത വരുത്തുന്ന മനുഷ്യനോട് ഒന്ന് രണ്ട് വട്ടം ബുദ്ധി പറഞ്ഞതിന് ശേഷം അവനെ ഒഴിവാക്കണമെന്നാണ്. പലപ്പോഴും ഈ കാര്യങ്ങൾ സഭയിൽ ചെയ്യാത്തതുകൊണ്ടാണ് സഭയിൽ വീണ്ടും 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 ഭിന്നത വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം ധൈര്യപൂർവ്വം എടുക്കുവാൻ ചെയ്യുവാൻ മനസ്സില്ലാത്ത ഉപദേഷ്ടാക്കന്മാരുള്ളതുകൊണ്ട് ഭിന്നതകൾ സഭയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം എത്ര കൃത്യമാണ്, നാം അതനുസരിച്ചാൽ മാത്രം മതിയാവും.